പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്രയ്ക്കിടെ രഥങ്ങൾ അദാനിക്ക് വേണ്ടി നിർത്തിയത് എന്തിന്? ചോദ്യവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അദാനിയെ തൊട്ടാൽ ഹിന്ദുവിന് പൊള്ളും എന്നത് രാഹുൽ ഗാന്ധി അറിഞ്ഞില്ല. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്രയിലെ രഥങ്ങൾ അദാനിക്ക് വേണ്ടി നിർത്തി എന്ന ആരോപണമുയർത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഹിന്ദുക്കൾ പൊങ്കാലയിടുകയാണ്. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ പൂർണ്ണ സമർപ്പിതനായിട്ടാണ് ഭാര്യയ്ക്കും മകനുമൊപ്പം അദാനി പങ്കെടുത്തത്. അത് തന്നെയല്ല, അദ്ദേഹം അവിടുത്തെ ഭക്തർക്കുള്ള പ്രസാദം പാകം ചെയ്യുന്നതിൽ വരെ വളരെ സജീവമായി പങ്കെടുക്കുകയും ഭക്തർക്കുൾപ്പെടെ നാൽപ്പത് ലക്ഷം പേർക്ക് സൗജന്യ ഭക്ഷണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അത്തരത്തിലുള്ള അദാനിയെ അപമാനിച്ച രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ജഗന്നാഥ ഭക്തരുടെ ഇടയിൽ വളരെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ അലയടിക്കുകയാണ്. ഒഡീഷയിൽ കോൺഗ്രസ് റാലിയെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുമ്പോഴായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ ഹിന്ദുവിരുദ്ധ വിവാദ പരാമർശം. ഏറെക്കാലമായി ഹിന്ദുവിനെ അവഗണിച്ച് നടന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ന്യൂനപക്ഷങ്ങളെ മാത്രം പ്രീണിപ്പിച്ച് നീങ്ങിയിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ അത് ശരിയാകില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ ഹൈന്ദവ പ്രീണനവുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുന്ന വിലയിരുത്തലുകൾ. രാഷ്ട്രീയത്തിൽ മാർക്ക് നേടണമെങ്കിൽ ദൈവത്തെ വെച്ചുള്ള ആരോപണം ഉയർത്താനും മടിക്കാത്തൊരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ക്രൂര മനസ്സാണ് ഇതിലൂടെ പുറത്തു വന്നത് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തൽ വരുന്നത്. ഹൈന്ദവ മാർഗത്തിൽ ഭക്തിശുദ്ധിയോടെ നീങ്ങുന്ന ഭക്തർ അവരുടെ ഹൃദയം തകർക്കുന്ന പ്രസ്താവനയാണ് ഇത് എന്ന് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാകുന്നില്ല. ഇക്കുറി അദാനിയും കുടുംബവും പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്രയ്ക്ക് പല ദിവസങ്ങളാണ് പുരിയിൽ തങ്ങിയത്. അദാനിയുടെയും കുടുംബത്തിന്റെയും ഭാര്യ പ്രീതി അദാനി, അതുപോലെ മകൻ കരൺ അദാനി, ഇവരെല്ലാവരും അവിടെ എല്ലാ പ്രാർത്ഥനകളിലും ചടങ്ങുകളിലും പങ്കുകൊണ്ടിരുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഭക്തർക്ക് സ്വന്തം കൈകൾ കൊണ്ട് പ്രസാദമായി ഭക്ഷണം വിളമ്പി ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്ത് പ്രസാദ സേവ കൂടി അദാനിയും ഭാര്യയും മകനും ചെയ്തതാണ്. അദാനിയും ഭാര്യയും മകനും പ്രസാദ സേവയ്ക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന ചെമ്പിൽ ഇളക്കുന്ന ഫോട്ടോ വരെ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വഴിപാടിന്റെ ഭാഗമായി മൂന്നുപേരും ബാലഭദ്രൻ, ദേവി സുഭദ്ര, ജഗന്നാഥൻ എന്നീ ദൈവങ്ങളുടെ രഥങ്ങൾ വലിക്കുക കൂടി ചെയ്തു. ക്ഷേത്രത്തിലെ ദൈവങ്ങൾക്ക് മുന്നിൽ മൂന്നുപേരും തുടർച്ചയായി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. മഴ പോലും വകവയ്ക്കാതെ പ്രാർത്ഥനയിൽ മുഴുകുന്നതിന് അദാനിയും കുടുംബവും വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഇസ്കോൺ ഭക്തർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനായി ഒരുക്കിയ അടുക്കളയുടെ പ്രവർത്തനങ്ങളിലും അദാനിയും കുടുംബവും സജീവമായി പങ്കുകൊണ്ടു. ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ പങ്കാളികളായി എന്നത് മാത്രമല്ല പ്രത്യേകത, അത് ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത അദാനി പറഞ്ഞത് ഇക്കുറി താൻ രാജ്യത്തിനു വേണ്ടിയും ഒഡീഷയുടെ പുരോഗതിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു എന്നാണ്. ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ എട്ട് വരെയുള്ള ഉത്സവകാലത്ത് ക്ഷേത്ര ഭാരവാഹികൾക്കും ഭക്തർക്കുമായി നാൽപ്പത് ലക്ഷം രൂപയുടെ ഭക്ഷണമാണ് അദാനി ഇസ്കോൺ വഴി നൽകുകയും ചെയ്തത്. മഹാപ്രഭു ശ്രീ ജഗന്നാഥജിയുടെ ദിവ്യരഥയാത്ര കാണാൻ അവസരം ലഭിച്ചതിൽ ഞാൻ ഭാഗ്യവാനാണ്. ഭക്തർക്കിടയിൽ ദൈവത്തെ നേരിട്ട് കാണുന്നത് എളിമ, ലാളിത്യം, അനുകമ്പ എന്നിവയുടെ പര്യവസാനത്തിന്റെ അനുഭവമാണ്. ഈ രഥയാത്ര വിശ്വാസത്തിന്റെയും സേവനത്തിന്റെയും ഐക്യത്തിന്റെയും ഒരു വലിയ രൂപമാണ്. അത് മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്നിവയെല്ലാം സന്തോഷിപ്പിക്കുന്നു. പുരി എന്ന പുണ്യഭൂമിയിൽ ലക്ഷക്കണക്കിന് ഭക്തരുമായി ഈ അത്ഭുതകരമായ അനുഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിച്ചത് തന്റെ ജീവിതത്തിലെ വിലയേറിയ ഓർമ്മകളിൽ ഒന്നായി എന്നും നിലനിൽക്കുമെന്നാണ് അദാനി പറഞ്ഞത്. ഇത്രയും ഭക്തിയോടും ഗാംഭീര്യത്തോടും കൂടി ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിനും പുരി ഭരണകൂടത്തിനും ആയിരക്കണക്കിന് സമർപ്പിത സേവന പ്രവർത്തകർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. പുണ്യ സംസ്ഥാനമായ ഒഡീഷ ഉൾപ്പെടെ ഇന്ത്യയിലും ഇന്ത്യക്കാർക്കും മഹാപ്രഭുവിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. ജഗന്നാഥ സ്വാമിക്ക് നമസ്കാരം. ഇങ്ങനെയാണ് രഥയാത്രയിൽ പങ്കെടുത്തതിനെ കുറിച്ച് അദാനി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്തായാലും അദാനിയെ ഒന്ന് ചൊറിഞ്ഞ് ഹിന്ദുക്കളുടെ പ്രീതി സമ്പാദിക്കാം എന്ന് രാഹുൽ ഗാന്ധി ചിന്തിച്ചുവെങ്കിൽ ആ ചിന്ത തെറ്റായി പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ ഹിന്ദു ഭക്തരുടെ ഇടയിൽ നിന്ന് വരുന്ന രാഹുൽ ഗാന്ധിയുടെ നേരെയുള്ള പ്രതിഷേധത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇത്ര പോലും ഒരു പ്രസാദ വിതരണത്തിന് അല്ലെങ്കിൽ അതിനുവേണ്ട ക്ഷേത്രത്തിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല എന്നത് പോട്ടെ, പക്ഷേ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ആ അവസരത്തിൽ, രഥോത്സവം നടക്കുന്ന അവസരത്തിൽ ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലെങ്കിലും ഒരു സന്ദർശനം പോലും നടത്താതെ അവിടെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന നല്ല മനസ്സുള്ളവരെ, സുമനസ്സുകളായ ആൾക്കാരെ ഇത്തരത്തിൽ അപമാനിക്കുന്നത് ഒരിക്കലും ഒരു ഹിന്ദു സഹിക്കുകയില്ല, അല്ലെങ്കിൽ അത് സമ്മതിക്കുകയില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നേരെ ഉയരുന്ന പ്രതിഷേധത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. News desk Karma News.